ഞീഴൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തെ ബജറ്റ് വൈസ് പ്രസിഡന്റും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ കെ പി ദേവദാസ് അവതരിപ്പിച്ചു. ഇരുപത്തിമൂന്ന് കോടി തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് രൂപ വരവും ഇരുപത്തിരണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ഒന്നായിരം രൂപ ചെലവും ഇരുപത്തിയെട്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റിൽ കൃഷിക്കും ക്ഷീരഗ്രാമം പാൽ ഉൽപാദനം വർദ്ധിപ്പിച്ച് ലാഭകരമാക്കുന്നതിനും വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്.
മാലിന്യ നിർമ്മാർജ്ജനം ഉറപ്പുവരുത്തുന്നതിനും എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യത്തിനു വേണ്ടി ലൈഫ് പദ്ധതിക്കും പശ്ചാത്തല സൗകര്യ വികസനത്തിനും ബഡ്ജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. കൂടാതെ ടൂറിസം, സ്പോർട്സ് ഹബ്ബ്, പാലിയേറ്റീവ് സംഗമം, ലഹരിക്കെതിരെ ബോധവൽക്കരണം, ആരോഗ്യ മേഖല, വിദ്യാഭ്യാസ മേഖല എന്നിവയ്ക്കും അതിഥി തൊഴിലാളി ക്ഷേമ കർമ്മ പദ്ധതിക്കും പ്രാധാന്യം നൽകിയിട്ടുള്ള ബജറ്റ് പഞ്ചായത്തിലെ സമഗ്രമായ സാമ്പത്തിക സാമൂഹികമായ വികസനം ലക്ഷ്യമാക്കിയുള്ളതും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതിനും മുൻഗണന നൽകിയിട്ടുള്ളതുമാണ്. പഞ്ചായത്തിലെ ഭൂരിഭാഗം ജനങ്ങളും കൃഷിയെ ആശ്രയിച്ച് കഴിയുന്നവരായതിനാൽ കാർഷിക മേഖലയിലെ ഉന്നമനത്തിന് ഈ ബജറ്റിൽ പ്രത്യേക പരിഗണന നൽകിയിട്ടുണ്ട്. കാർഷിക മേഖല ഇരുപത്തിനാല് ലക്ഷം, മൃഗസംരക്ഷണം നാൽപ്പത്തിയഞ്ച് ലക്ഷം, പൊതുമരാമത്ത് രണ്ട് കോടി ഇരുപത്തിനാല് ലക്ഷം, പാർപ്പിടം രണ്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം, ആരോഗ്യം അറുപത്തിമൂന്ന് ലക്ഷം, കുടിവെള്ളം പതിനാല് ലക്ഷം, ശുചിത്വം ഇരുപത്തിനാല് ലക്ഷത്തി പതിനയ്യായിരം, സാമൂഹ്യക്ഷേമം മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയുമാണ് പ്രധാന വകയിരുത്തലുകൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരിൽ നിന്നുമുള്ള ഗ്രാന്റുകളും ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതങ്ങളും ശുചിത്വ മിഷൻ വിഹിതവും M P M L A ഫണ്ടുകളും സുരക്ഷിതത്വ ഫണ്ടുകളും ഗുണഭോക്തൃ വിഹിതങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ നീക്കി ബാക്കിയും ഉൾപ്പെടെയുള്ള വിഭവ സ്രോതസ് പ്രതീക്ഷിക്കുന്നു. ചെലവ് കഴിച്ച് ഇരുപത്തിയെട്ട് ലക്ഷത്തി അമ്പത്തിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് രൂപയുടെ മിച്ച ബജറ്റാണ് പ്രസിഡന്റ് ശ്രീകല ദിലീപ് അധ്യക്ഷത വഹിച്ച ഭരണസമിതി യോഗത്തിൽ വൈസ് പ്രസിഡന്റ് കെ പി ദേവദാസ് അവതരിപ്പിച്ചത്.
പദ്ധതി നവീകരണത്തിനായി പതിനാറ് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കടുത്ത വേനലിനെ നേരിടുന്നതിനായി കുടിവെള്ള വിതരണത്തിനായും തുക വകയിരുത്തിയിട്ടുണ്ട്. കുടിവെള്ള ദൗർലഭ്യം നേരിടുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് കേരള വാട്ടർ അതോറിറ്റിയിൽ നിരന്തരമായ സമ്മർദ്ദം ചെലുത്തി വരുന്നു. ശുചിത്വം, ഹരിതകർമ്മ സേനയുടെ ശാക്തീകരണം, മെൻസ്ട്രൽ കപ്പ് വിതരണം, ഡബിൾ ചേംബർ ഇൻസിനറേറ്റർ വിഹിതം നൽകൽ എന്നിവ കൂടാതെ മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, ഹരിത കേരള മിഷൻ എന്നീ ഏജൻസികളിലൂടെ പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനം, മാലിന്യ നിക്ഷേപ കേന്ദ്രങ്ങളിൽ സി സി ക്യാമറ, പ്രധാന ജംഗ്ഷനിൽ ബോട്ടിൽ ബൂത്ത് ഉൾപ്പെടെയുള്ള നിരവധി ദീർഘ ദീർഘവീക്ഷണത്തോടെയുള്ള പദ്ധതികൾ നടത്തുവാനും ഈ പദ്ധതി കാലത്ത് ലക്ഷ്യമിടുന്നു.
യോഗത്തിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷർ, മെമ്പർമാർ, സെക്രട്ടറി, നിർവഹണ ഉദ്യോഗസ്ഥർ, പഞ്ചായത്തിലെയും ഘടക സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. I four U news, Ettumanoor.